Welcome to our vlog. ദാ ഇന്നിപ്പോ സമയം മൂന്ന് മണിയായിട്ടോ. നമ്മള് ലഞ്ച് കഴിക്കാൻ പോണതാണ്. അപ്പൊ ഇന്ന് ഞങ്ങള് സത്യത്തിൽ നേരത്തെയാണ്. സാധാരണ രാജേഷേട്ടൻ വരുമ്പോ നാലു മണിയൊക്കെ ആവാറുണ്ട്. ലഞ്ച് കഴിക്കുന്ന ടൈമാട്ടോ പറഞ്ഞേ. ഏഹ് പൊതുവെ വൈകിയാണ് ഫുഡ് കഴിക്കല്. കാരണം ഉം, ചേട്ടൻ ആ, രാവിലെ ആ, കടയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നത് സാധാരണ ആൾക്കാർ ലഞ്ച് കഴിക്കണ സമയത്ത്. അപ്പൊ പിന്നെ ഏഹ്, മിക്ക ദിവസവും അതാ അങ്ങനെയാണ്. ചില ദിവസങ്ങളിൽ അങ്ങനെ കറക്റ്റ് ടൈം ഒന്നല്ല, ചില ദിവസങ്ങളിൽ നമ്മൾ സാധാരണ ഭക്ഷണം കഴിക്കുന്ന സമയത്താവും. അല്ലാത്ത ദിവസമൊക്കെ ദേ ഇതുപോലെ വൈകി. അപ്പൊ ഇന്ന് മൂന്ന് മണി ആയപ്പോഴാ മൂന്ന് മണി ആയപ്പോഴേക്കും വന്നു. അപ്പൊ ദേ നമ്മള് ലഞ്ച് കഴിക്കാൻ പോയപ്പോ ദേ ചേട്ടന് ചോറ് വിളമ്പി കൊടുത്തപ്പോ ഞാൻ അച്ചുവിന്റെ ലഞ്ച് ബോക്സിലാട്ടോ കഴിക്കണേ. വേറെ ഒന്നല്ല പ്രത്യേകിച്ച് കാരണം ലഞ്ച് ബോക്സിൽ കഴിക്കാനുള്ള കൊതി കൊണ്ടൊന്നല്ല. രാവിലെ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഉം അച്ചുവിന് ചുമ കഫക്കെട്ടൊക്കെ ആയിട്ട് ആഹ് അത്ര അങ്ങോട്ട് സുഖമില്ല. അപ്പൊ നമ്മൾ ഇന്നലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോ ഇന്നലെ അവൻ ആബ്സെന്റ് ആയിരുന്നു, മിനിങ്ങാന്ന് ആബ്സെന്റ് ആയിരുന്നു. അപ്പൊ ഞാൻ ഇന്ന് രാവിലെ ഉം അവന് കുഴപ്പമില്ലെങ്കിൽ സ്കൂളിൽ വിടാന്ന് വിചാരിച്ച് ബാക്കിയെല്ലാം റെഡിയാക്കി, എന്താ പറയാ, യൂണിഫോം ഒക്കെ ഇടിച്ച് ഷൂ വരെ ഇടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ മരുന്ന് കൊടുത്തപ്പോ കൊച്ചിനെന്തോ ഭയങ്കര ഒരു ക്ഷീണം പോലെയൊക്കെ തോന്നി. അപ്പൊ ഏഹ് ഇന്ന് വിടണ്ടെന്ന് വിചാരിച്ചതേ അവനപ്പൊ ഇന്ന് ക്ലാസ്സിൽ പോയിട്ടില്ല. അപ്പൊ അവന് ആ പോകുമ്പോ കൊടുത്തുവിടാനായിട്ട് റെഡിയാക്കി വെച്ചതാട്ടോ ലഞ്ച് ബോക്സ്. അപ്പൊ അതാ ഞാനപ്പൊ ഇന്ന് ഇവന്റെ ചോറും പാത്രത്തിൽ കഴിക്കാന്ന് വെച്ചു. പണ്ട് സ്കൂളിൽ വെച്ചതുപോലെ കഴിച്ചൊരു ഓർമ്മയുള്ളൂ സ്കൂളിൽ കോളേജിലൊക്കെ. ഇപ്പൊ കൊറേ വർഷങ്ങൾക്ക് ശേഷാട്ടോ ഇങ്ങനെ. അപ്പൊ സത്യത്തിൽ ഞാനൊരു പാത്രം ഒരു പ്ലേറ്റ് എക്സ്ട്രാ കഴുകണ്ടെന്ന് വിചാരിച്ച് കഴിച്ചതാ. പക്ഷെ നല്ല രസമുണ്ട് കൊച്ചുങ്ങളുടെ. പക്ഷെ ഞാൻ അതിന് കുറച്ചുകൂടെ ചോറ് എടുത്തു കേട്ടോ. അവന് ഇത്തിരി ചോറ് മതിയല്ലോ, അത് എൽ കെ ജിക്കാരനല്ലേ. അപ്പൊ ഞാൻ കുറച്ചുകൂടെ ചോറ് എടുത്തു, കാര്യം അതൊക്കെ കൂട്ടി തന്നെ ദേ കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഗൗരി ആണെങ്കിൽ അടുത്തുണ്ട്. ഗൗരി രാജേഷേട്ടൻ വീട്ടിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നടക്കും, ഓരോന്ന് ഓരോന്ന് പറഞ്ഞു വിടുത്തും അടുത്ത് തന്നെ. അപ്പൊ ഈ അച്ഛന് അത്ര അങ്ങോട്ട് ചെറിയ ക്ഷീണുണ്ട്, അത്രയ്ക്ക് അവിടെ ഉഷാറില്ല. അപ്പൊ അത് കാരണം കൊണ്ട് അച്ഛൻ അവിടെ കിടന്ന് ടി വി കണ്ട് കിടക്കാട്ടോ. അപ്പൊ ദേ ഞാന് ഭക്ഷണം കഴിക്കണു. ചേട്ടനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമയം ആഹ് ഇപ്പൊ കൊറേ കാലങ്ങളായിട്ട് ഈ ടൈം തന്നെയാ ഫുഡ് കഴിക്കുന്നത്. കാരണം ആള് സൗദിയിലായിരുന്നപ്പോ നമ്മുടെ ഇവിടുത്തെ രണ്ട് രണ്ടര മണിക്കൂർ വ്യത്യാസം ഉണ്ടല്ലോ അവിടെ. അപ്പൊ ഞാൻ ഫോൺ ചെയ്യുമ്പോ ഞാനിവിടെ ലഞ്ച് കഴിക്കുന്ന സമയത്തായിരിക്കും ആള് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണത്. അപ്പൊ ആൾക്ക് ഇത് ശീലമായിട്ട് കൊറേ കാലായി. അങ്ങനെ അതിന്റെ ഇടയിൽ ഞാൻ അടുപ്പത്ത് പാസ്ത വെച്ചിട്ടുണ്ടായിരുന്നു കണ്ണന് വരാ വരുമ്പോ കൊടുക്കാനായിട്ട്. അപ്പൊ ദേ അതൊന്ന് ഇളക്കിയിട്ട് കറക്റ്റ് ടൈം ആയിരുന്നു ഇളക്കിയത്, അല്ലെങ്കിൽ കരിഞ്ഞു പോയേനെ. അങ്ങനെ അത് കഴിഞ്ഞത് ചേട്ടന്റെ ഫുഡ് കഴിക്കലും ചേട്ടൻ എഴുന്നേക്കാട്ടോ. എപ്പോഴും അത് ഞാൻ ഭക്ഷണം കഴിക്കുന്നത് ഞാൻ ഭയങ്കര സ്ലോ ആ, എനിക്ക് പതുക്കെ കഴിക്കാൻ പറ്റുള്ളൂ. ചേട്ടൻ പക്ഷെ വേഗം കഴിച്ച് എനിക്കും. ഇപ്പൊ ഞാൻ പിന്നെ ഇപ്പൊ പിന്നെയും ഒന്ന് സ്പീഡായി. മറ്റേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഫുഡും കൊണ്ട് ടി വിയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ ഇരുന്ന് കഴിച്ച് കഴിച്ച് വരുമ്പോഴേക്കും സമയം കുറയും. ഇപ്പൊ പിന്നെ അങ്ങനെ ഇരുന്ന് ആസ്വദിച്ച് കഴിക്കാനൊന്നും സമയം കിട്ടാത്ത കാരണം വേഗം ദേ ഫുഡ് കഴിച്ച് ഇരിക്കുകയാണ്. അപ്പം അച്ചുവിന് വലിയ കുഴപ്പമെന്ന് വെച്ചാൽ അങ്ങനെയല്ല, ചെറിയ ക്ഷീണമുണ്ട്, പിന്നെ ആന്റിബയോട്ടിക് ഉണ്ട്. അപ്പൊ അത് ഉച്ചയ്ക്കൊന്നും മരുന്നില്ല. അപ്പൊ അതാണ് ഞാൻ മെയിനായിട്ട് ഇന്ന് സ്കൂളിൽ വിടാന്ന് വിചാരിച്ചത്. പിന്നെ ക്ഷീണം കണ്ടപ്പോ വിചാരിച്ചു ഇന്നും കൂടെ വീട്ടിലിരിക്കട്ടെ എന്ന് വിചാരിച്ചു. വീട്ടിലിരിക്കണേല് വേറെ പ്രശ്നമൊന്നുമല്ല, എൽ കെ ജിക്കാരനെ വീട്ടിലിരുത്തി പഠിപ്പിക്കാൻ നല്ല പാടാ. അപ്പൊ ക്ലാസ്സിലും കൂടെ പോയില്ല എന്നുണ്ടെങ്കിലേ നല്ല ബുദ്ധിമുട്ടായിരിക്കും. ആ കാരണം കൊണ്ടാട്ടോ വിടാന്ന് വിചാരിച്ചത്. അപ്പൊ കണ്ണം രാവിലെ പോയി, ആ അച്ചു വീട്ടിൽ തന്നെ നിന്നു. അങ്ങനെ എന്റെ ഫുഡ് കഴിക്കലും കഴിഞ്ഞത് ഞാൻ കൈ കഴുകിയപ്പോഴേക്കും രാജേഷേട്ടൻ പോവാറായിട്ടോ. ആൾക്കെന്തോ ഓർഡറിന്റെ കാര്യം പറഞ്ഞ് ആരോ വിളിച്ചപ്പോ ദേ വേഗം പോണൂന്നും പറഞ്ഞ് ആള് പോവാണ്. അപ്പൊ ഞാന് ഒന്ന് ചെന്ന് നോക്കിയപ്പോ നമ്മുടെ ഓമിനിയില് കുറച്ച് സാധനങ്ങളുണ്ട്. അപ്പൊ ചേട്ടൻ കാലടിന്ന് നമ്മുടെ കടയിലേക്ക് കുറച്ച് നമ്മുടെ അച്ചാറൊക്കെ ഉണ്ടല്ലോ, ബീഫ് അച്ചാറ്, മീൻ അച്ചാറൊക്കെ കടയിലുണ്ട്. അപ്പൊ അതൊക്കെ പാക്ക് ചെയ്യാനായിട്ട് അതിന്റെ ബോട്ടിൽ മേടിക്കാൻ പോയത്. അപ്പൊ ബേക്കറിയിലേക്കും കുറച്ച് ഐറ്റംസ് എടുത്തു. അപ്പൊ ഞാൻ നോക്കിയപ്പോ എനിക്ക് കുറച്ച് സാധനങ്ങൾ എനിക്ക് വേണ്ടത് പിള്ളേർക്ക് ഇഷ്ടമുള്ളത് മാത്രം എടുത്തുള്ളൂ കേട്ടോ. അധികം എല്ലാത്തിന്നൊന്നും എടുത്തില്ല, എല്ലാം ഒന്നും എനിക്ക് വേണ്ട. അപ്പൊ ഞാൻ ഇവര് കഴിക്കണത് മാത്രം രണ്ട് മൂന്ന് ഐറ്റം എടുത്തു. ആ അങ്ങനെ എടുത്തോണ്ടിരിക്കുക. അപ്പൊ ഇങ്ങനെ നമ്മുടെ ഷോപ്പ് തുടങ്ങിയതിന് ശേഷം എനിക്ക് ഇങ്ങനെയുള്ള എടുക്കലുകൾ മാത്രമുള്ളൂ, അല്ലാണ്ട് വേറെ ഈ വക ഐറ്റംസ് ഒന്നും പുറത്തു പോയി മേടിക്കണ പരിപാടിയേ ഇല്ല. അപ്പൊ ഇത് എല്ലാം ഒന്നും എടുത്തില്ല കേട്ടോ, കാരണം പിള്ളേർക്ക് ഇഷ്ടമുള്ളത് മാത്രം എടുത്തുള്ളൂ, ഒരുപാട് എടുത്ത് വേസ്റ്റാക്കി കളയണ്ടെന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ എടുത്ത് വെച്ചപ്പോഴേക്കും ആവശ്യക്കാർ ഓരോന്നോരോന്ന് എടുത്തോണ്ട്. അപ്പൊ ദേ ചേട്ടൻ പറഞ്ഞു ബാക്കിൽ ഫ്രൂട്ട്സ് ഉണ്ട്, വേണമെങ്കിൽ എടുത്തോന്ന് പറഞ്ഞപ്പോ ഫ്രൂട്ട്സ് നോക്കിയപ്പോ മാതള നാരങ്ങയായിരുന്നു. അപ്പൊ അത് ഇവർക്ക് വലിയ താല്പര്യമില്ല. പിന്നെ കാണാൻ നല്ല ഭംഗി, അങ്ങനെ നല്ല വലിയ മാതള നാരങ്ങ കണ്ടപ്പോ ഞാൻ അതിൽ നിന്ന് ഒരെണ്ണം ഒരു പേരിന് ഒരെണ്ണം മാത്രം എടുത്തത്. ചേട്ടൻ പോയി. അപ്പൊ ദേ നല്ല മഴയാട്ടോ. ഇപ്പൊ കുറച്ചു ദിവസമായിട്ട് രാവിലെ കണ്ണന് കൊച്ചുങ്ങൾ സ്കൂളിൽ പോണ സമയത്തും വൈകുന്നേരം ഒരു മൂന്ന് മണിയായി കഴിഞ്ഞാൽ നല്ല മഴയാ. പിള്ളേരെയൊക്കെ നനപ്പിച്ച് പനി പിടിപ്പിക്കാനായിട്ട്. അങ്ങനെ ഞാൻ തിരിച്ചു വന്നപ്പോഴേക്കും രണ്ടാളും അവർക്ക് വേണ്ട ഐറ്റം മാത്രം എടുത്തത് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഗൗരിക്ക് അപ്പൊ അതിൽ നിന്നൊരു ചെറിയ പാത്രത്തില് രണ്ടെണ്ണം ഇട്ട് കൊടുക്കാട്ടോ, അല്ലെങ്കിൽ അവളത് മൊത്തം അവിടെ പൊടിച്ചിടും. ഇവിടെയാണെങ്കിൽ മനുഷ്യന്മാരുടെ എണ്ണത്തെക്കാളും ഇരട്ടിയുടെ ഇരട്ടിയുടെ ഇരട്ടിയാണ് ഉറുമ്പുകളുടെ എണ്ണം. എവിടെയാ ഒളിച്ചിരിക്കണേന്ന് അറിയില്ല.
നമ്മൾ എന്തെങ്കിലും ഒരു സാധനം താഴെ എങ്ങാനും കിടന്നു കഴിഞ്ഞാൽ നമ്മൾ കാണുന്നേക്കാൻ മുന്നേ അവരത് കണ്ടിരിക്കും. അപ്പൊ ദേ അത്രേ ഉള്ളൂ. അപ്പൊ ദേ പിന്നെ എനിക്കൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, ചേച്ചി ചേച്ചിയുടെ കൊലുസ് ഏതാ മോഡലിന്, പേരൊന്നും എനിക്ക് അറിയില്ല കേട്ടോ ഇതിന്റെ. ഇത് ഉർവശിക്കുത്താണെന്ന് തോന്നണു, സാധാ ഒരു മോഡൽ, അത്രേ ഉള്ളൂ. അപ്പൊ ദേ ഇതാണ് എന്റെ പാദസരം. അപ്പൊ അതിന്റെ ഒരു ഫോട്ടോ ഇതിൽ അറ്റാച്ച് ചെയ്തതാട്ടോ, ആ കുട്ടിക്ക് മനസ്സിലാവാനായിട്ട്.
അപ്പൊ ഇന്ന് ഇത്രേ ഉള്ളൂ. എന്താ പറയാ, നല്ല രസാട്ടോ. പിള്ളേരുടെ ചോറും പാത്രമൊക്കെ ഇടയ്ക്ക് ഒന്ന് കഴിച്ചു നോക്ക്, നല്ലതാണ്. ഒരു നൊസ്റ്റാൾജിയ നൊക്ലാജിയ. അപ്പൊ ദേ ദേ കണ്ണന് വരുമ്പോഴത്തേക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി. പാസ്ത മതി എന്ന് രാവിലെ പറഞ്ഞിട്ടാ പോയിരുന്നത്. വരുമ്പോ പാസ്ത ഉണ്ടാക്കി വെച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോ പിന്നെ അതുണ്ടാക്കിയപ്പോ എളുപ്പം പണിയും കഴിഞ്ഞു. ഇതാ ഇനിയിപ്പോ അവൻ പറഞ്ഞു, നല്ല മഴയാന്നേ, ഇനിയിപ്പോ ആ മഴയൊക്കെ നനഞ്ഞ് ചിലപ്പോ വരും, കുടയുണ്ടെങ്കിലും എടുക്കില്ല, എന്നിട്ട് പനിയും വരും. അപ്പൊ ഓക്കെ, ബൈ, ടാറ്റാ.